PSC പരീക്ഷയ്ക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഏരിയയാണ് ഭരണഘടന. ഭരണഘടനയിൽ തന്നെ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്ന ഒരു ഏരിയ തന്നെയാണ് അടിയന്തരാവസ്ഥ. അപ്പോൾ നമുക്ക് അടിയന്തരാവസ്ഥയെക്കുറിച്ചൊന്ന് നോക്കിയാലോ. ഭരണഘടനയുടെ 18-ാം ഭാഗത്തിലാണ് അടിയന്തരാവസ്ഥയെക്കുറിച്ച് പറയുന്നത്. ആർട്ടിക്കിൾ 352, 356, 360 മൂന്ന് തരത്തിലുള്ള അടിയന്തരാവസ്ഥകളെ കുറിച്ച് പറയുന്നത്. 352-ൽ ദേശീയ അടിയന്തരാവസ്ഥ, 356-ലോ സംസ്ഥാന അടിയന്തരാവസ്ഥ, 360-ൽ സാമ്പത്തിക അടിയന്തരാവസ്ഥ. ഇന്ത്യയിൽ 3 തവണയാണ് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. അത് 1962-ൽ, 1971, 1975 ഈ വർഷങ്ങളിലാണ്. കേന്ദ്ര ക്യാബിനറ്റിൻ്റെ നിർദ്ദേശപ്രകാരം പ്രസിഡന്റാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. ഇന്ത്യ അടിയന്തരാവസ്ഥ എന്ന ആശയം കടമെടുത്തിരിക്കുന്നതോ ജർമ്മനിയിൽ നിന്നാണ്. ആർട്ടിക്കിൾ 358 അടിയന്തരാവസ്ഥ സമയത്ത് ആർട്ടിക്കിൾ 19 റദ്ദ് ചെയ്യുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. 359, 20, 21 ആർട്ടിക്കിൾ അടിയന്തരാവസ്ഥ സമയത്ത് റദ്ദ് ചെയ്യാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. ഇന്ത്യയിൽ 3 തവണ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആദ്യത്തേത് 1962 ഒക്ടോബർ 26-നായിരുന്നു. ആ സമയത്തെ പ്രസിഡന്റ് ഡോക്ടർ എസ് രാധാകൃഷ്ണനും പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവുമായിരുന്നു. ഇന്ത്യ ചൈന യുദ്ധസമയമായിരുന്നു ഇത്. രണ്ടാമത്തെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത് 1971 ഡിസംബർ 3-നായിരുന്നു. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധസമയമായിരുന്നു ഇത്. ആ സമയത്തെ പ്രസിഡന്റ് വി വി ഗിരിയായിരുന്നു. മൂന്നാമത്തെ അടിയന്തരാവസ്ഥ 1975 ജൂൺ 25-നായിരുന്നു. ആദ്യത്തെ ആഭ്യന്തര അടിയന്തരാവസ്ഥയായിരുന്നു ഇത്. ഫക്രുദ്ദീൻ അലി അഹമ്മദായിരുന്നു ആ സമയത്തെ പ്രസിഡന്റ്. രണ്ടും മൂന്നും അടിയന്തരാവസ്ഥ സമയത്ത് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയായിരുന്നു.